നമസ്കാരം. എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നത്? നിങ്ങൾ അറിഞ്ഞോ നമ്മുടെ Mallu Bigg Boss Mallu talk Revathi ചേച്ചിയുടെ ചാനലിൽ വീണ്ടും കിങ്ങിണി എത്തിയിരിക്കുകയാണ്. കിങ്ങിണി ഓരോ വർഷവും ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. കിങ്ങിണി ഇത്രത്തോളം പി ആർ കിട്ടുന്ന കിങ്ങിണി ഒരു അധോലോക നായികയായിട്ട് നമുക്ക് പ്രഖ്യാപിക്കണം. എൻ്റെ പൊന്ന് ചേച്ചി, നിങ്ങൾക്ക് ലേശം ഉളുപ്പില്ലേ? സ്വന്തം ഫേക്ക് I D വെച്ച് കഴിഞ്ഞ വർഷം നിങ്ങളുടെ അമ്മയെ പറയിപ്പിച്ചു, അതിനു മുമ്പ് നിങ്ങളുടെ അച്ഛൻ വയ്യാതെ നടന്ന അച്ഛനെ പറഞ്ഞു, അതിനു മുമ്പ് നിങ്ങളുടെ ഭർത്താവിനെയും നിങ്ങളുടെ കുട്ടികളെയും പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഈ പ്രാവശ്യം സ്വന്തം കുട്ടികളെ തന്നെ പറയുന്ന ഇത്തരം നാറിയ പരിപാടികൾ. നമുക്ക് ഈ BIGGBOSS mallu talk എന്ന് പറയുന്ന രേവതിയുടെ കുറേ വർഷങ്ങൾ നമുക്ക് പരിശോധിക്കാം. സീസൺ ടൂവിലാണ് യഥാർത്ഥമായിട്ട് നമ്മുടെ BIGGBOSS മല്ലു revathi വന്നത്. ആ പ്രാവശ്യം ആര്യയുടെ ഫാൻസ് ഇതേ കണക്ക് കിങ്ങിണിയും കൊണ്ട് വന്നായിരുന്നു. കിങ്ങിണി എന്ന് പറയുന്ന I D ഉണ്ട്, എന്നെ സൈബർ ബുള്ളി ചെയ്യുന്നേ, എന്നെ ആര്യയുടെ ഫാൻസ് സൈബർ ബുള്ളി ചെയ്യുന്നേന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഇത് കൊണ്ട് വന്നു. അത് എന്നിട്ട് കൃത്യമായിട്ട് അങ്ങ് മുക്കി. അടുത്ത മൂന്നാമത്തെ സീസൺ വന്നു. അപ്പോൾ സൂര്യയുടെ ഫാൻസ് ആയിരുന്നു. സൂര്യക്കൊക്കെ ഫാൻസ് ഉണ്ടായിരുന്നു എന്ന് പോലും അറിയത്തില്ല. സൂര്യയുടെ പി ആറുകൾ നിങ്ങൾക്കറിയായിരിക്കാം, മണിക്കുട്ടൻ ഇവരൊക്കെ ഉള്ള ഇതിനകത്ത് സൂര്യയുടെ പി ആർ ആയിട്ടാണ് കിങ്ങിണി വന്നത്. അന്ന് കിങ്ങിണി എന്നുള്ള പേര് മാറി വേറൊരു പേരിലാണ് വന്നത്. അപ്പോൾ എല്ലാ വർഷവും ഒരേ കണക്ക് വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ കിങ്ങിണി അടുത്ത വർഷം വന്നിട്ട് ഇതേ കണക്ക് സൂര്യയുടെ ഫാൻസ് അല്ലെങ്കിൽ പി ആർ, സൂര്യക്ക് ഫാൻസേ ഇല്ലായിരുന്നു, എന്നിട്ട് പി ആർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാര്യം സൂര്യ ആദ്യമൊക്കെ കുറച്ച് ആൾക്കാർക്ക് ഇഷ്ടമായിരുന്നു. Because അതിന് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമിഴിൽ നമ്മുടെ നമ്മുടെ ഒരു തമിഴിലൊരു കണ്ടസ്റ്റന്റ് ഉണ്ടായിരുന്നു, നമ്മുടെ ഓവിയ എന്ന് പറഞ്ഞുകൊണ്ടൊരു തമിഴ് കണ്ടസ്റ്റന്റ് ഉണ്ടായിരുന്നു. അവർ ഭയങ്കര ഫേമസ് ആണ്. ഓവിയ എന്ന് പറഞ്ഞാൽ ഇന്നും തമിഴിൽ BIGGBOSS എന്ന് പറഞ്ഞാൽ ഓവിയയുടെ പേരിലാണ് അറിയപ്പെടുന്നത്. അവരുടെ ആ ഒരു സ്ട്രാറ്റജിയിൽ ഗെയിം കളിച്ചു വന്നതാണ്. ഇടയ്ക്ക് വെച്ച് ഇത് ഓവിയുടെ ഗെയിമാണെന്ന് പറഞ്ഞുകൊണ്ട് എസ്റ്റാബ്ലിഷ് ചെയ്യുന്ന അതിനകത്ത് ചില കണ്ടസ്റ്റൻസ് തന്നെ വിളിച്ചു പറയുന്നുണ്ട്, ഇത് ഓവിയുടെ ഓവിയ കളിച്ച ഗെയിമാണ്, ഇത് പ്രോപ്പർ ഗെയിം അല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് പ്രണയ തനിക്കൊരാളോട് പ്രണയമുണ്ട്, പക്ഷെ ആ വ്യക്തി പ്രണയം എനിക്ക് തരുന്നില്ല, എന്നാൽ ഞാൻ സിൻസിയറാണ് എന്നുള്ള രീതിയിൽ, കുറച്ച് ഇമോഷണലി സിൻസിയർ ആണെന്നുള്ള രീതിയിൽ ഗെയിം കളിക്കുന്ന രീതിയാണ് ഓവിയ. അത് നാച്ചുറലി സംഭവിച്ചു. സൂര്യ അത് അല്ലാതായി. അപ്പോൾ സൂര്യ കുറേ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടു, കുറേ ഓഡിയൻസിന് ഈ ലവ് കോംബോ ഒക്കെ ഇഷ്ടപ്പെടുന്ന കുറേ ഓഡിയൻസിന് ഇഷ്ടപ്പെട്ടു. അപ്പോഴത്തേന് കിങ്ങിണി മറ്റൊരു പേരിൽ വന്നു. കിങ്ങിണി പ്രസ്ഥാനമായി. കിങ്ങിണി എന്താ പറയുന്നത്, ചേച്ചി ആക്രമിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് അത് ആദ്യം മുതലേ ഒരു ഇതാണ്. കാര്യം കുറച്ച് വ്യൂസ് കുറയുവാണെങ്കിൽ പിന്നെ മല്ലു ചേച്ചി അല്ലെങ്കിൽ നമ്മുടെ രേവതി ചേച്ചിയുടെ കിങ്ങിണി പുറത്ത് ചാടും. അതെനിക്കറിയില്ല, അതെന്താ അതിൻ്റെ പ്രക്രിയ, അതിൻ്റെ ഒരു രസം കൊല്ലി എന്താണെന്ന് ഒരു പിടിയും ഇല്ല.
അടുത്ത കിങ്ങിണിയുടെ വരവ് സീസൺ ഫോറിൻ്റെ ആദ്യമായിരുന്നു. അന്ന് ദിൽഷയായിരുന്നു വരാ. ഒരു പെണ്ണിങ്ങനെ ഉയർന്നു വരുക. ആദ്യഘട്ടങ്ങളിൽ നിങ്ങൾക്കറിയാം ദിൽഷ ജാസ്മിൻ എന്നുള്ള ആ ഒരു ഇതാണ്, ആ ഒരു വൈബാണ് ആദ്യം കയറി വന്നത്. കാര്യം ദിൽഷയ്ക്ക് ഓൾറെഡി തന്നെ ഒരു ഫാൻ ബേസ് ഉണ്ടായിരുന്നു. അപ്പം ദിൽഷയുടെ ഫാൻസ് അന്ന് കിങ്ങിണി എന്ന് തന്നെയായിരുന്നു പേര് കേട്ടോ, പേരൊന്നും പറഞ്ഞിട്ടില്ല. അന്ന് കിങ്ങിണി എന്ന് പറഞ്ഞുകൊണ്ട് വന്നു, പേര് പറഞ്ഞു, ചേച്ചിയുടെ ആശുപത്രി കിടക്കുന്ന അച്ഛനെയൊക്കെ പറഞ്ഞു. ഭയങ്കര മോശമായി പോയി കിങ്ങിണി. ഇത്രത്തോളം പി ആർ കിട്ടുന്ന കിങ്ങിണി ഒരു അധോലോകമായി പ്രഖ്യാപിക്കുകയോ ഇതൊക്കെ എനിക്കറിയില്ല, ഒക്കെ ചെയ്യണം. അത് കഴിഞ്ഞിട്ട് അതങ്ങോട്ട് മാറി. അത് കഴിഞ്ഞിട്ട് ദിൽഷയും റോബിനോട്ടൊക്കെ പിരിഞ്ഞിരിക്കുന്ന സമയത്ത് പിന്നെ ചേച്ചി റോബിനെതിരെയായി. അതായത് ബേസിക്കലി ആരാണ് ആദ്യം ട്രെൻഡിൽ നിൽക്കുന്ന അവർക്ക് ഓപ്പോസിറ്റായിട്ടാണ് എല്ലാ വർഷവും ഈ രേവതി കളിക്കുന്നത്. രേവതിയുടെ ഒരു ഗെയിം അതിന് ഓപ്പോസിറ്റാണ്. അതിനുശേഷം റോബിൻ്റെ ഇത് ഭയങ്കര സൈബർ അറ്റാക്ക് ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുന്നു. എനിക്കറിയാൻ വയ്യ, നമ്മുടെ എല്ലാം കമൻറ്റ് ബോക്സിൽ ഉള്ള കണക്ക് തന്നെയാണ് രേവതിയുടെ കമൻറ്റ് ബോക്സിൽ. നമ്മുടെ ആരുടെയും തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുന്നില്ല. ഇതിനു വേണ്ടി എന്ത് ചൊറി വർത്താനമാണ് മിസ്റ്റർ രേവതി നിങ്ങൾ പറയുന്നത്? എനിക്കറിയില്ല. ഇനി ആ ഫോർത്ത് സീസണിലെ ഈ കിങ്ങിണിയുടെ കാര്യം പൊളിച്ചടുക്കിയ മൂന്നാല് പേരുണ്ടായിരുന്നു അന്നത്തെ ചാനലുകൾ. ഒന്ന് സമ്മർ, ഒന്ന് രാജ്, ഒന്ന് മൂപ്പൻ, പിന്നെ ജിനൂസ് ജിനൂസ് ടു പോയിന്റ് സീറോ എന്ന് പറയുന്ന ചാനൽ. ഈ നാല് ചാനലും ഇത് വിളിച്ചു പറഞ്ഞ ആ ദിവസം തന്നെ ഈ രേവതി ചേച്ചി പറയും നാല് പേർക്ക് സ്ട്രൈക്ക് അടിച്ചു കൊടുത്തു. അത് ചേച്ചിയുടെ തെറ്റാരും പറയാൻ പാടില്ല. ചേച്ചി ഇത് പറഞ്ഞ ഉടനെ നാല് പേർക്ക് സ്ട്രൈക്ക് അടിച്ചു കൊടുത്തു. അത് പിന്നെ അതിൻ്റെ പേരിലുള്ള ഇഷ്യൂസ്, പിന്നെ ആ വീഡിയോ ഡിലീറ്റ് ചെയ്താലേ ചേച്ചി ചേച്ചിയുടെ ഇത് സ്ഥിരം ഗെയിമാണ്, കണ്ടിന്യൂ ആയിട്ട് കൊണ്ടുവരുന്നതാണ്, നിങ്ങളാരും മൈൻഡ് ചെയ്യേണ്ട. ഒന്നുകിൽ ചേച്ചിയുടെ കൂടെ ഉള്ള ആരോ, അല്ലെങ്കിൽ ഈ പറയുന്ന ഇപ്പം അനുവിനെ ഇഷ്ടമല്ലാത്ത, റോബിനെ ഇഷ്ടമല്ലാത്ത, ദിൽഷയെ ഇഷ്ടമല്ലാത്ത, ജാസ്മിനെ ഇഷ്ടമല്ലാത്ത ഒക്കെ ആൾക്കാർ അങ്ങനെയാണ് സ്വാഭാവികമായിട്ട് അവരായിരിക്കാം. അപ്പം ചേച്ചി ഇതൊരു കണ്ടന്റായിട്ട് എടുക്കും. എന്നിട്ട് ഈ ഈ വഴിയിൽ എന്തുവാ അനുവിനെ രണ്ടെണ്ണം പറയാം, അല്ലെങ്കിൽ റോബിനെ രണ്ടെണ്ണം പറയാം, ദിൽഷയെ രണ്ടെണ്ണം പറയാം, അഖിൽമാരാരെ രണ്ടെണ്ണം പറയാം, ഇങ്ങനെയൊക്കെ എന്താ പറയുന്നത് തെറിയോട് തെറി, അല്ലെങ്കിൽ ആക്ഷേപം പറച്ചില്, മോശം പറച്ചില്. അല്ല ചേച്ചി, ചേച്ചി ഈ അനുവിനെ പറ്റിയൊക്കെ പറയുന്ന സമയത്ത് ഈ വെളിയിൽ തങ്കച്ചൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ പറ്റി പറഞ്ഞു, ഈ ഷോയുടെ ഏതെങ്കിലും ഭാഗമാണ്. എന്നിട്ട് ആ ഇതേ കണക്ക് ആര്യം പറയുന്നുണ്ടായിരുന്നു തങ്കച്ചനൊപ്പം, അല്ലെങ്കിൽ അപ്പാനി, ആര്യൻ ഇവരെല്ലാവരും കൂടെ ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു തങ്കച്ചനൊപ്പം അഴിഞ്ഞാടി നടന്നതാണ്. ഇവർ കണ്ടോ അഴിഞ്ഞാടി നടന്നേ? ഏതെങ്കിലും റൂമിലോ ലോഡ്ജിലോ വെച്ച് അനുവിനെയും തങ്കച്ചനെയും കൂടെ ഇവർ കണ്ടിട്ടുണ്ടോ? അതെന്താ ചേച്ചി, അത് സദാചാരമല്ലേ? അല്ല, നിങ്ങൾക്കൊക്കെ എത്ര തന്തയാണെന്ന് ചോദിച്ചു പോവുകയാണ്, സ്വാഭാവികമായിട്ട് ചോദിച്ചു പോവുകയാണ്. ആരെങ്കിലും ഒരു കമന്റ് ഇട്ട് കഴിഞ്ഞാൽ അത് ഉടനെ അനുമോളുടെ ഫാൻസാണ്, എന്നെ സൈബർ ബുള്ളി ചെയ്യുന്നേ അത് തുറന്ന് കാണിക്കുവാണെങ്കിൽ ആ ചാനലിന് സ്ട്രൈക്ക്. ഇതല്ലേ ചേച്ചിയുടെ പണി. ചേച്ചിക്ക് വിമർശനങ്ങൾ ഇഷ്ടമല്ല, ചേച്ചി ആരും ഒന്നും പറയുന്ന ഇഷ്ടമല്ല. ഇത് വേറെ എന്തെങ്കിലും ഇഷ്യൂ ആയിരിക്കും. ഒന്നുകിൽ ഇവരെ ആരോ ഇത് ചെയ്യുന്നുണ്ട്, ഇല്ലെങ്കിൽ ചേച്ചിയുടെ കിങ്ങിണി തന്നെയാണ് ഈ പൊട്ടി ഇടയ്ക്കിടയ്ക്ക് വീഴുന്നത്. ചേച്ചിയുടെ സ്ഥിരം നമ്പറാണ്. ചേച്ചി കഴിഞ്ഞ പ്രാവശ്യം ഒരു ഇന്റർവ്യൂവിൽ പറയുന്നത് എനിക്ക് സീസൺ ഒപ്പം സൈബർ ബുള്ള് കിട്ടുമെന്ന്. എല്ലാവർക്കും കിട്ടുന്നുണ്ട് ചേച്ചി. ചേച്ചി മാത്രമേ കരയുന്നുള്ളൂ, എല്ലാവർക്കും കിട്ടുന്നുണ്ട്. വേറെ ഫാൻസ് വന്ന് നമ്മളെയൊക്കെ ചീത്ത പറയുന്നുണ്ട്. എന്നെ ജിസേലിൻ്റെയൊക്കെ ഫാൻസ് എന്ന് പറഞ്ഞുകൊണ്ട് ഒത്തിരി പേര് എന്ന് പറയുന്നുണ്ട്. എന്ന് വെച്ച് ഞാൻ gizele കൊടുത്ത പി ആർ ആണെന്ന് പറയാൻ പറ്റൂ. എന്തായാലും ഒരു മലയാളി പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയല്ല gizele. ജിസേലിനെ ഇത്രയും സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ എവിടുന്ന് വന്നു? എവിടുന്ന് വന്നു? കോമണായിട്ട് നോക്കിയാൽ മതി, ഒരേ കണക്കുള്ള ഒരേ പാർട്ടിയിലുള്ള കമൻറ്റ്, നല്ല പി ആർ ജിസേലിൻ്റെ ജിസേലിന് വേണ്ടി. ഇനി gizele തന്നെ ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ. സീസൺ ഫോറിൽ ജാസ്മിൻ എം മൂസ എന്ന് പറയുന്ന വ്യക്തി പി ആർ ഒന്നും ചെയ്ത വ്യക്തിയൊന്നുമല്ല. പക്ഷേ ജാസ്മിന് വേണ്ടി BIGGBOSS എൻ്റെ ടീം തന്നെ ഇറക്കി പി ആർ ചെയ്യിപ്പിച്ചു. കമൻറ്റ് ബോക്സിൽ നിന്ന് കമൻറ്റ് ഡിലീറ്റ് ചെയ്യിപ്പിച്ചു. ബിഗ് ബോസിൻ്റെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, അനുവിനെ സപ്പോർട്ട് ചെയ്ത് നിലവിൽ ഒരു കമൻറ്റ് ഏഷ്യാനെറ്റിലെ ഏതെങ്കിലും പേജിൽ ഏതെങ്കിലും ഭാഗത്ത് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ അതൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് പോയി നിങ്ങൾ നോക്കിക്കോ, അത് റിമൂവ് ആയിരിക്കും. അങ്ങനെ കമൻറ്റ് കാണില്ല. അതെന്തുകൊണ്ടാണ്? ഇത് സ്ഥിരം പരിപാടിയാണ്. ചിലരെ ഇടിച്ച് താഴ്ക്കാൻ വേണ്ടി ബിഗ് ബോസിൻ്റെ കുറേ ആൾക്കാരെ കൊണ്ടുവരും. ഇത്തവണ ജിസേലിനൊരു കപ്പ് എന്നോ ഉള്ള ഒരു പദ്ധതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അതങ്ങനെ തന്നെ പോട്ടെ. അല്ല ഇപ്പം എന്തുവാ പറയുന്നത്? കഴിഞ്ഞ പ്രാവശ്യം ഈ പറയുന്ന മാതിരി ജാസ്മിൻ ഒരു കപ്പ് എന്നുള്ള രീതിയിൽ, അത് ചിലപ്പോൾ സെന്റിമെന്റ്സ് കാരണമായിരിക്കും, ജാസ്മിൻ അത് അർഹതപ്പെട്ടതായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ജാസ്മിൻ്റെ പി ആർ ആണെന്ന് പറഞ്ഞുകൊണ്ട് ഇനി ഒരു സത്യം കൂടെ നമുക്കറിയാം. കഴിഞ്ഞ പ്രാവശ്യം ജാസ്മിൻ എം മൂസയുടെ അല്ല ജാസ്മിൻ ജാഫറിൻ്റെ പി ആർ വർക്ക് ആദ്യം ഏറ്റെടുത്തത് ഞങ്ങളാണ്. ഞങ്ങൾ കുറച്ച് യൂട്യൂബേഴ്സാണ്. അതവർ ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ പുറത്താണ്. അത് നിങ്ങൾക്കറിയാം. തുടർന്ന് നടന്ന സംഭവങ്ങൾ മുന്നോട്ട് പോകുന്ന സമയത്ത് ഈ ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ അത് ഇല്ലാതാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ജാസ്മിൻ്റെ ഉള്ളിൽ നിന്നുണ്ടായി. അത് ആ ഞങ്ങളുടെ ഫ്രണ്ടായിട്ടുള്ള അഫ്സൽ, ഞങ്ങളുടെ ഫ്രണ്ടെന്നും പറയാൻ പറ്റില്ല, എനിക്കും അയാൾക്ക് ഡയറക്റ്റ് ബന്ധമൊന്നുമില്ല, എൻ്റെ ഫ്രണ്ടിൻ്റെ ഫ്രണ്ടായിട്ടുള്ള അഫ്സലിന് വേണ്ടിയാണ് നമ്മൾ നിന്നത്. അപ്പം അതിന് പണമോ കാര്യങ്ങളോ ഒന്നും വാങ്ങിയിട്ടല്ല, അഫ്സലിന് വേണ്ടി നിന്നു. ഞങ്ങൾ പി ആർ തന്നെ ചെയ്യാം, ആ ജാസ്മിനെ വിജയിപ്പിച്ചിട്ടാണ് നമ്മളെന്ന് പറഞ്ഞുകൊണ്ടുള്ള രീതിയിൽ തന്നെ നിന്ന്. ആ സമയത്ത് ഈ ഇങ്ങനൊരു സംഭവം വന്നായിരുന്നു. കിങ്ങിണി വന്ന് ചീത്ത വിളിക്കുക. കിങ്ങിണി അന്ന് കിങ്ങിണിയുടെ പേര് വേറെയാണ് കേട്ടോ. ജാസ്മിൻ്റെ സീസണിൽ കിങ്ങിണിയുടെ ഇത് വേറെയാണ്. ഇനിയിപ്പം എട്ടാം സീസണിൽ കിങ്ങിണിയുടെ പേര് മാറും, ഒമ്പതാം സീസണിൽ വീണ്ടും കിങ്ങിണി വരും. അത് ചേച്ചിയുടെ ഒരു രീതിയാണ്. അതിന് രണ്ട് ഫേക്ക് I D ആണെന്ന് എന്ന് എനിക്കറിയില്ല. അപ്പൊ ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നെ സൈബർ ബുള്ള് ചെയ്യുന്നേ, എന്ന് പറഞ്ഞുകൊണ്ട് ചേച്ചി അടുത്ത പ്രാവശ്യം ഇന്റർവ്യൂ കൊടുക്കും. എന്നിട്ട് പറയും എന്നെ ഏറ്റവും കൂടുതൽ സൈബർ ബുള്ളി ചെയ്ത് ഇവരാന്നൊക്കെ. അങ്ങനെ ഒരു കിങ്ങിണിയെ നമുക്ക് പരിചയമില്ലായിരുന്നു അന്ന്. ആ പി ആർ ചെയ്യുന്ന സമയത്ത് അങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം വന്ന കിങ്ങിണിയുടെ പേര് വേറെ എന്തോ ആയിരുന്നു. അങ്ങനെ ഒരാളെ പരിചയമില്ലായിരുന്നു. അപ്പൊ തന്നെ നമുക്ക് ഏകദേശം മനസ്സിലായി ഈ രേവതി എന്ന് പറയുന്ന വ്യക്തി ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കാണ് അപ്പ ഹൈപ്പ് കൂടുതൽ നിൽക്കുന്നത്, അല്ല ആരാണ് ഇപ്പൊ കയറിപ്പോകാൻ നിൽക്കുന്നത്, അവരെ ഇടിച്ച് തടുത്ത് താഴെ ഇടുക എന്നുള്ള ഒരൊറ്റ ലക്ഷണം മാത്രമേ ഉള്ളൂ, ലക്ഷ്യം മാത്രമേ ഉള്ളൂ. സീസൺ ടൂവിൽ മാത്രം അങ്ങനെ അല്ലായിരുന്നു. രവി സാറിന് രവി സാറ് പോയപ്പോൾ പട്ടിയെ പോലെ ഇരുന്ന് മോങ്ങയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. എന്താ ചേച്ചി എന്താ അഭിനയം, എനിക്ക് ഒട്ടും മനസ്സിലാവുന്നില്ല. എന്തായാലും കിങ്ങിണിയെ കിങ്ങിണി ഇട്ട കമന്റ് വെച്ച് കിങ്ങിണി ഇന്ന ആളുടെ ഫാൻസാന്ന് കണ്ടുപിടിച്ച ചേച്ചിയെ വല്ലാതെ അനുമോദിക്കണം. പിന്നെ പി ആർ എന്നൊക്കെ പറയുന്നിട്ട് അനുമോൾക്ക് എന്തിനാണ് പി ആർ? ഇതൊക്കെ കോമൺ സെൻസ് അല്ലേ? കേരളത്തിലെ രണ്ടാമത്തെ മികച്ച ഷോയാണ് സ്റ്റാർ മാജിക് എന്ന് പറയുന്നത്. അതിലെ രണ്ടാമത്തെ പ്രയോറിറ്റിയിൽ, അതായത് ലക്ഷ്മി നക്ഷത്ര ലക്ഷ്മി നക്ഷത്ര ലക്ഷ്മി നക്ഷത്ര കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉള്ള ഒരാളാണ് anumol. സ്വാഭാവികമായിട്ട് അനുമോളും തങ്കച്ചനുമാണ് രണ്ടാമത്തെ ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉള്ള ആൾക്കാർ. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഫാൻസ്, അതായത് കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ റിയാലിറ്റി ഷോയിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന സ്റ്റാർ മാജിക്കിന്റെ രണ്ടാമത്തെ ഇതിനകത്ത് നിന്ന് വന്നു കഴിഞ്ഞാൽ പത്ത് മുപ്പത് ശതമാനം പോലും ഫാൻസ് ഇല്ല എന്ന് പറയുന്നത്, അതായത് പത്ത് മുപ്പത്തി മൂന്ന് ശതമാനം അനുമോളെ ഇഷ്ടപ്പെടുന്നുണ്ട്. ഇപ്പം ഞാൻ സ്റ്റാർ മാജിക്കിന്റെ ബേസിൽ മാത്രമല്ല BIGGBOSS കാണുന്ന ഒരു പ്രേക്ഷകനാണ്. ബിഗ് ബോസിനെയാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. ആ രീതിയിൽ ആ ഒരു ഇഷ്ടം വന്നവരുമുണ്ട്. അങ്ങനെ മൊത്തത്തിൽ അനുവിന് ഒരു പത്ത് മുപ്പത്തി മൂന്ന് പെർസെൻറ്റേജ് വോട്ടിംഗ് പെർസെൻറ്റേജ് ഇപ്പം കൂടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം നാൽപ്പത് നാൽപ്പത്തഞ്ച് പെർസെൻറ്റേജ് ഒക്കെ വന്നിട്ടുണ്ട്. വളഞ്ഞിട്ടക്രമിച്ച് ആ ഒരു പെൺകുട്ടി എന്നുള്ള രീതിയിൽ വളഞ്ഞിട്ടക്രമിച്ചു. പിന്നെ ചേച്ചിക്ക് മെയിനായിട്ടുള്ള ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസിൽ ഒരു സ്ത്രീ കപ്പടിക്കരുത്. അത് ദിൽഷ കപ്പടിക്കാൻ നേരത്ത് പോകാൻ നേരത്ത് ചേച്ചി ഇതേ കണക്ക് സൈബർ ബുള്ളി ചെയ്ത ആരുമില്ലായിരുന്നു, മനസ്സിലായില്ലേ? അന്ന് ദിൽഷ പറയാനുള്ള അപരാധങ്ങൾ മൊത്തം പറഞ്ഞിട്ട് ലാസ്റ്റ് ദിൽഷയുടെ കുടുംബത്തിൽ പോകുന്നു, അവരുടെ അവരുടെ കാല് നക്കുന്നു, ഒരു ഉളുപ്പും ഇല്ലാതെ ഒരു വളുപ്പും ഇല്ലാതെ ആ പറഞ്ഞതെല്ലാം മാറ്റി പറഞ്ഞ് ഉഹ് എന്താന്നാടോ വല്ലാത്തൊരു ജന്മം തന്നെ ഈ ചേച്ചി. അത് സമ്മതിച്ചേ പറ്റൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ വേറെ അവരുടെ വീട്ടിൽ പോയി കഞ്ഞോളം നക്കിയിട്ട് വന്ന് വെളിയിൽ വന്നത് വീണ്ടും ഇന്റർവ്യൂവിൽ പറയണം ദിൽഷ ആ സീസൺ വിജയിക്കാൻ ആഫ്റ്റർ അല്ലായിരുന്നു. ദിൽഷ നിങ്ങൾ പറയുന്ന കണക്കാണെങ്കിൽ പോലും ഇപ്പൊ ലവ് ട്രാക്ക് കളിച്ചാണെങ്കിൽ പോലും അത്രയും ബ്രില്യൻ്റ് ആയിട്ട് കളിച്ച് ഇത്രയും പേരെ പറ്റിച്ചിട്ടുണ്ടെങ്കിൽ ദിൽഷ തന്നെയാണ് ആ കപ്പ് വിൻ ചെയ്യേണ്ടത്. അത് തുറന്നു പറയാനുള്ള നട്ടല് നിങ്ങൾ എന്താണ് രവി ചേച്ചി കാണിക്കാത്തത്? നിങ്ങളുടെ ചില കാര്യങ്ങളൊക്കെ ഭയങ്കര കോമഡിയാണ്. സോ ഇതിനെപ്പറ്റി നിങ്ങൾക്ക് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ കാണും, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. Thank you, thank you all, thank you for watching. Bye.